Hello, welcome back to my channel. അപ്പോൾ നമ്മളിത് അവിടെ stitching സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ അളവെടുക്കുകയാണ്. അപ്പോൾ ആം ഹോൾ തൊട്ടുള്ള അളവ് ഫസ്റ്റ് എടുക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ട് ഇതവിടെ പേപ്പറിൽ എഴുതി വെക്കുന്നുണ്ട്. ഇത് ബോയ്സൊക്കെ യൂസ് ചെയ്യുന്ന ഇന്നർ ബനിയനാണ്. അതിലാണ് നമ്മുടെ ഇന്നത്തെ ഒരു ട്രൈ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടി പോണത് കേട്ടോ. ആദ്യത്തെ നമ്മൾ ഫ്രണ്ട് പോർഷൻ എന്നുള്ളത് കട്ട് ചെയ്യുകയാണ്. ഷോൾഡർ ടു എത്ര ലെങ്ത്ത് വേണമെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ എൻ്റെ സിസ്റ്ററിന് 7 വയസ്സായ സിസ്റ്ററിനാണ് അടിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷോൾഡർ കുറച്ചും കൂടെ ഒന്ന് കുറക്കാനുണ്ട്. ഇതിലെ കൈയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആം ഹോൾ കുറവാക്കാനുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ആം ഹോൾ കൂടുതലായിട്ടല്ലേ നിൽക്കണത്. അപ്പോൾ ഈ ഒരു 7 വയസ്സായതിനനുസരിച്ചുള്ള ആം ഹോൾ നമ്മൾക്ക് ഇവിടുന്ന് മാറ്റാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദാ നമ്മുടെ ഷോൾഡറും ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. സൈഡ് ഭാഗങ്ങളും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ മുറിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ അളവെടുക്കണം. ഒന്നും കൂടെ ഒന്ന് കറക്റ്റാക്കുകയാണ്. ഷോൾഡർ ഞാനൊരു കുറച്ചൊന്ന് കുറവാക്കിയിട്ട് ഫ്രണ്ട് നെക്ക് 3 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാനത് ഷോൾഡർ ഫ്രണ്ടിലൊന്ന് കുറവാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഒരുമിച്ച് വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് പീസിൽ കുറച്ച് കഴുത്തിറക്കം കുറവാണ്, അത് കുറച്ച് കൂട്ടാനുണ്ട്. അപ്പോൾ താഴത്തെ പോർഷന് വേണ്ടിയിട്ട് ഞാനതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ബനിയനിലും കൂടെ ആയിട്ടാണ് പീസ് എടുത്തേക്കണത്. അങ്ങനെ ഒപ്പം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. വീട്ടിൽ ഇതേപോലെ കുറേ യൂസ് ചെയ്യാത്ത നല്ല നല്ല ടീഷർട്ടുകളോ അതുപോലെ തന്നെ ബനിയനോ ഷർട്ടൊക്കെ ഉണ്ടാകുന്ന ഇതേപോലെ നമുക്ക് കൺവേർട്ട് ചെയ്ത് മാറ്റുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് പോർഷനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി താഴത്തെ പോർഷനും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ബോർഡറായിട്ട് പിന്നെ അത് വേണ്ട. ബാക്ക് നെക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുറവാണെന്ന്. അപ്പോൾ ഞാനത് കുറച്ച് കൂട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അളവിനനുസരിച്ച് തന്നെ ഷോൾഡർ ഒരേപോലെ ആണോ നോക്കുക. അതിനനുസരിച്ചിട്ട് നമ്മുടെ ഒരു അളവിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ആ കട്ട് പീസ് മാറ്റി വെച്ചിട്ടുള്ള ആ കൈ അതും ഇതേപോലെ തന്നെ ഒപ്പം രണ്ടും കൂടെ പീസ് ഒരുമിച്ച് വെച്ചിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഈ കട്ട് പീസുകളൊക്കെ എല്ലാം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇനി സ്റ്റിച്ചിലോട്ട് കിടക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമുക്കിത് ബാക്ക് പീസ് നല്ലപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിന് ഇതേപോലെ നമ്മൾ ബോർഡർ എന്ന് പറയില്ല, കുറച്ച് കട്ടിയായിട്ടുള്ള ലാസ്റ്റത്തെ ഭാഗം, ആ ഭാഗത്തിൽ പീസ് തന്നെ നമ്മളിതുപോലെ നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ട് ബാക്ക് നെക്കിലേക്ക് വേണ്ടിയിട്ട് കൊടുക്കാനുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരേപോലെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേപോലെ പെർഫെക്ഷനോടെ തന്നെ നമുക്ക് കിട്ടും. നമ്മളായിട്ട് സ്റ്റിച്ച് ചെയ്ത പോലെ ഒന്നും തോന്നില്ല. അങ്ങനെ അതും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സൈഡിൽ വെച്ചിട്ടാണ് ആ പീസ് സ്റ്റിച്ച് ചെയ്ത് എന്നിട്ട് ഉള്ളിലേക്കാക്കിയിട്ട് വീണ്ടും അതിൻ്റെ ഉള്ളിൽ വെച്ച് സ്റ്റിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ കിട്ടും കേട്ടോ നെക്ക്. അങ്ങനെ നമ്മുടെ ഇവിടെ ഈ ഉള്ളിലേക്കാക്കിയിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷോൾഡർ ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സ്ലീവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ താഴത്തെ പോർഷനും ഫ്രണ്ട് പോർഷനും കൂടെ നമ്മൾ ഇതേപോലെ ഫ്രില്ലിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഉടുപ്പിനൊക്കെ ഇട്ടില്ലേ ഫ്രില്ല്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലാക്കിയിട്ട് നമ്മളതിനെ കറക്റ്റ് അളവിലാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ബനിയൻ ക്ലോത്ത് ആയതുകൊണ്ട് പെട്ടെന്ന് നല്ല അടിപൊളിയായിട്ടൊന്നും ഫ്രില്ലെടുക്കാൻ പറ്റില്ല, പതുക്കെ പറ്റുള്ളൂ. അത് നല്ല ശ്രദ്ധിച്ച് തന്നെ എടുക്കുക.
നമ്മളിതാ നമ്മൾ നൂലൊക്കെ ഇട്ടിട്ട് നമ്മളിനി അതിൻ്റെ ബോർഡറിലായിട്ട് ഏറ്റവും താഴത്തെ അതിൻ്റെ ബോർഡറിലായിട്ട് മടക്കി അടിക്കണതിന് പകരം നമ്മൾ ഇതുപോലെ ഒന്ന് സ്കാലപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ അരികിൽ സ്കാലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളതിങ്ങനെ അതിൻ്റെ ഡിസൈനൊന്നും കൊടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ബനിയൻ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ വെച്ച് പോയാൽ മതി. നല്ല ഡിസൈനായിട്ട് തന്നെ കേവിൽ കിട്ടിക്കോളും കേട്ടോ. റെഡ് നൂലാണ് ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിന് ലേസും കൂടെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് വെച്ച് നോക്കിയതാണ് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇനി അത് നമുക്ക് stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ലേസ് നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ട് ഇങ്ങനെ stitch ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലേസ് നമുക്ക് റെഡോ അല്ലെങ്കിൽ വൈറ്റ് ഏതാണെങ്കിലും വെക്കാം. റെഡ് ആണെങ്കിൽ നല്ല രസമുണ്ടാവും. പിന്നെ നമ്മളിതെല്ലാ തുണിയും കൂടെ കൈ തൊട്ടിട്ട് നമ്മൾ ലാസ്റ്റ് എൻഡ് വരെ കൂട്ടി അടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ഒരു frock കൂടെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇങ്ങനെ നമുക്ക് ടീഷർട്ട് ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് recycle ചെയ്തെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പുറത്തിടാനാണെങ്കിലും വീട്ടിലിടാനാണെങ്കിലൊക്കെ നല്ല സുഖമുള്ള മെറ്റീരിയലായിട്ട് നമുക്ക് stitch ചെയ്തെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.